Welcome back to RINOOZ VLOG. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു കിടിലൻ ബീറ്റ്റൂട്ട് പച്ചടിയാണ് കേട്ടോ. സദ്യ സ്പെഷ്യൽ ബീറ്റ്റൂട്ട് പച്ചടിയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും ലൈറ്റാക്കാതെ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടിതേ ആദ്യം തന്നെ ബീറ്റ്റൂട്ട് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ നീളത്തിലാണ് കേട്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേവിച്ചെടുക്കാനായിട്ട് രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വേവിച്ചെടുക്കുന്നത്. കുറച്ച് രണ്ടാം പാലും അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വേവിച്ചെടുക്കുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട തേങ്ങയുടെ അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേ തേങ്ങ അതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതൊന്ന് ആദ്യം ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. ആദ്യം നമുക്ക് ഈ തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. അതിനുശേഷമാണ് നമ്മൾ ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇതേ തേങ്ങ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കടുക്, പച്ച കടുകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു മുളകാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള തൈരും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബീട്രൂട്ട് അവിടെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ സെയിം മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞ് പേസ്റ്റ് പോലെ ആക്കിയെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലൊരു പാൻ വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇനി അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഇപ്പോൾ കടുകെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് വേപ്പിലയും അതുപോലെ തന്നെ രണ്ട് വറ്റൽ മുളക് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. അരച്ച് വെച്ച ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബീട്രൂട്ട് എല്ലാം മുഴുവനായി ചേർത്തതിന് ശേഷം നമ്മൾ ഇതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ റെസിപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി നന്നായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. സദ്യയിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു വിഭവം തന്നെയാണല്ലേ പച്ചടി. എങ്കിൽ പച്ചടി പത്ത് മിനിറ്റ് കൊണ്ട് ഇതുപോലെ റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് ഇതുപോലെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, thanks for watching my video.